എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളുടെ വിവിധ പരീക്ഷകളുടെ Notification ഇനി വിളിക്കാൻ പോകുന്നുണ്ട്. പല വിദ്യാർത്ഥികളും അതറിയാതെ പോകരുതെന്നുള്ളൊരു രീതിയിലാണ്. അതായത് ഇനി അടുത്ത് തന്നെ കുറച്ച് പരീക്ഷകളുടെ Notification യൂണിവേഴ്സിറ്റി വിളിക്കും എന്നുള്ളൊരു വിവരം വിദ്യാർത്ഥികൾ അറിയാതെ പോകരുതെന്നൊരു കാര്യം വിദ്യാർത്ഥികളിലേക്ക് അലേർട്ടായിട്ട് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ പരീക്ഷകളുടെ നോട്ടിഫിക്കേഷനാണ് ഇനി ഈ വരും മാസങ്ങളിലൊക്കെ, വരും മാസങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ജനുവരി മാസം അവസാനത്തോടെ അല്ലെങ്കിൽ ഫെബ്രുവരി മാസം ആദ്യ വാരത്തിൽ തന്നെ യൂണിവേഴ്സിറ്റി വിളിക്കാൻ പോകുന്നൊരു പല പരീക്ഷകളുടെ Notification യൂണിവേഴ്സിറ്റി വിളിക്കാൻ പോവുകയാണ്. അതിൽ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ 2019 മുതൽ 2023 വരെ, 2019 മുതൽ 2023 വരെ, 2019 ടു 2023 അഡ്മിഷൻസിൻ്റെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ യൂണിവേഴ്സിറ്റി വിളിച്ചിട്ടുണ്ട്. ആപ്ലിക്കേഷൻ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നൽകാവുന്നതാണ്. അത് നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ 2019 2023 അഡ്മിഷൻ ഓൺവേർഡ്സിൻ്റെ നോട്ടിഫിക്കേഷനാണ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അതിന് ഫെബ്രുവരി മാസം 3-ാം തീയതി വരെ വിത്തൗട്ട് ഫൈനായിട്ട്, പിഴയില്ലാതെയും 190 രൂപ ഫൈനോടുകൂടി ഫെബ്രുവരി മാസം 6-ാം തീയതി വരെയും വിദ്യാർത്ഥികൾക്ക് ഇതിനായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഫെബ്രുവരി മാസം 3-ാം തീയതി വരെ വിത്തൗട്ട് ഫൈനായിട്ടും ഫൈനില്ലാതെയും ഫെബ്രുവരി മാസം 6-ാം തീയതി വരെ ഫൈൻ 190 രൂപ ഫൈനോടും കൂടി സർവകലാശാല വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ മാസം അവസാനത്തോടെ തന്നെ വിളിക്കാൻ പോകുന്നൊരു നോട്ടിഫിക്കേഷനാണ് രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ Notification. രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ Notification അത് FYUGP 4 year വിദ്യാർത്ഥികളുടെ ആയാലും അതുപോലെ തന്നെ 3 വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് 2019 മുതൽ 2023 വരെയുള്ള അഡ്മിഷൻസിൻ്റെ രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി പരീക്ഷയും അതുപോലെ തന്നെ 4 ഇയർ വിദ്യാർത്ഥികൾ 2024 അഡ്മിഷൻസിൻ്റെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ നോട്ടിഫിക്കേഷനും യൂണിവേഴ്സിറ്റി ഈ മാസം അവസാനത്തോടെ തന്നെ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷനും യൂണിവേഴ്സിറ്റി വിളിക്കുന്നത് പല വിദ്യാർത്ഥികളും അറിയാതെ പോകുന്നുണ്ട്. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയം, 2018 അഡ്മിഷൻസിൻ്റെ വാലിഡിറ്റി പീരീഡ് ഓൾറെഡി കഴിഞ്ഞതാണ്. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട് 2018 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി അവസരമുണ്ടാകുമോ എന്ന്. അവസരമുണ്ടാകും, പക്ഷേ നിങ്ങൾക്ക് റെഗുലർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. റെഗുലർ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. പകരം നിങ്ങൾക്ക് വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ, അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷ മാത്രമേ എഴുതാൻ സാധിക്കൂ. അതായത് 2018 അഡ്മിഷൻസിന്റെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞതാണ്. അതായത് വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞതായതുകൊണ്ട് തന്നെ, 2018 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞതായതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. പകരം നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയും മാത്രമാണ് എഴുതാൻ സാധിക്കുക. ഇത് യൂണിവേഴ്സിറ്റി നിലവിൽ ഇതുവരെ 2018 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ പരീക്ഷ നിലവിൽ യൂണിവേഴ്സിറ്റി വിളിച്ചിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ വരുമ്പോൾ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.